The scenes at Anfield, മാച്ചിന് മുന്നേയും മാച്ചിന് ശേഷവും ശരിക്കും ആൻഫീൽഡിൽ ഒരു നമ്മുടെ ഡിയോഗോ ജോട്ടായ്ക്ക് വേണ്ടിയുള്ള ട്രിബ്യൂട്ടിൻ്റെ ഭാഗമായിട്ടൊരു ഇമോഷണൽ ബോംബ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു ഫീലായിരുന്നു from the stadium towards the sky. ഇതെല്ലാം കഴിഞ്ഞ് മാച്ചെല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു മാച്ചെല്ലാം കഴിഞ്ഞ് 4-2 ജയിച്ച് കഴിഞ്ഞപ്പം മുഹമ്മദ് salah ക്രൗഡിനെ നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പം ശരിക്കും ഒരു ലിവർപൂൾ ഫാൻ അല്ലെങ്കിൽ പോലും ഒരു പ്യുവർ ഹ്യൂമൻ ആസ്പെക്റ്റിൽ നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു ഇമോഷണൽ ഫീല് അല്ലെങ്കിൽ ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് ഒക്കെ തോന്നിപ്പോകുന്ന രംഗങ്ങളാണ് ഇന്ന് ശരിക്കും ആൻഫീൽഡിൽ കാണാൻ വേണ്ടി പറ്റിയത്. ഇനിയിപ്പം മാച്ചിൻ്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കമ്മ്യൂണിറ്റി ഷീൽഡിൽ ക്രിസ്റ്റൽ പാലസ് ലിവർപൂളിൻ്റെ ഡിഫെൻസീവ്ലിയുള്ള വീക്ക്നെസ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിച്ചതുപോലെ തന്നെ bournemouth ഉം ഇന്നത്തെ മാച്ചിൽ ലിവർപൂളിൻ്റെ ഡിഫെൻസീവ് സൈഡിലുള്ള ആ ഒരു വീക്ക്നെസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പ്രത്യേകിച്ച് അവരുടെ രണ്ട് ഫുൾ ബാക്സ്, ഒരു സൈഡിൽ മിലോസ് കർക്കസ്, മറ്റേ സൈഡിൽ ജെർമി ഫ്രിംബോങ്. ഇതിൽ നമ്മൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ ഫ്രിംബോങ് ആയിരുന്നു ബെറ്റർ ഡിഫെൻസീവ്ലി. എന്നാലും രണ്ട് സൈഡിലും അറ്റാക്സ് നല്ല രീതിയിൽ നടന്നു. മിലോസ് കർക്കസ് ഈ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മാച്ചിലും ഡിഫെൻസീവ്ലി ഭയങ്കര മോശമാണ്. മിലോസ് കർക്കസിൻ്റെ സൈഡിൽ ഇന്ന് സെമന്യോയും അതുപോലെ തന്നെ ആഡം സ്മിത്തും ഇവർ രണ്ട് പേരും ശരിക്കും അവനായിട്ട് വട്ടം കറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവർപൂൾ ഇന്നത്തെ മാച്ചിൽ സ്ട്രഗിൾ ചെയ്ത ആ ഒരു ഫേസ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു ഇനീഷ്യൽ ബിൽഡപ്പ് ഫേസാണ്. ബിൽഡപ്പ് ഫേസിൽ ഇന്ന് ഗ്രാവൻ ബർച്ച് സസ്പെൻഷൻ കാരണം ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു ഡീപ്പ് ലൈയിങ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചത് ഡൊമിനിക് സൊബസ്ലോയാണ്. ഡൊമിനിക് സൊബസ്ലോയ്ക്ക് ആ ഒരു ബോൾ പ്രോഗ്രസ് ചെയ്യാൻ, ബാക്കിൽ നിന്ന് ആ ഒരു പാസ് റിസീവ് ചെയ്യാനും പ്രോപ്പറായിട്ട് ബിൽഡപ്പ് ചെയ്ത് ബോൾ പ്രോഗ്രസ് ചെയ്യാനും ഒക്കെ പുള്ളി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ഞാൻ സൊബസ്ലോയെ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം പുള്ളിയുടെ സ്ട്രെങ്ത് അതല്ല. പുള്ളിയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് കൂടുതൽ ആ ഒരു ഫൈനൽ തേർഡിൽ ആ ഒരു ഫൈനൽ തേർഡിലുള്ള തേർഡ് മാൻ റൺസ് അല്ലെങ്കിൽ ഓപ്പോസിഷൻ്റെ ബിൽഡപ്പ് ഫേസിൽ അവരെ ഭയങ്കര ഹൈ എനർജി പ്രസ് ചെയ്ത് ബോൾ വിൻ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് സൊബോസ്ലോയെ കൂടുതലും നമ്മൾ യൂസ് ചെയ്ത് കാണുന്നത്. അല്ലെങ്കിൽ സൊബോസ്ലോയുടെ സ്ട്രെങ്ത് അതാണ്. പക്ഷേ പുള്ളിയെ നേരെ പിടിച്ച് ഡീപ്പ് ലൈങ് മിഡ്ഫീൽഡർ ആകെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഇന്ന് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഗ്രാവൻ ബർച്ച് ആ ഒരു പൊസിഷനിലോട്ട് വരുമ്പോഴത്തേനും ഒരു പരിധി വരെ നമുക്കത് കവറപ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു ഡിഫെൻസീവ് ആസ്പെക്ട് അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ഫേസിൽ ഉള്ള ആ ഒരു പ്രശ്നം ഒരു പരിധി വരെ കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ആ സമയത്ത് ഈ മിഡ്ഫീൽഡേഴ്സിൽ ആരെ ഡ്രോപ്പ് ചെയ്യണം എന്നുള്ളത് വേറൊരു വലിയൊരു പ്രശ്നമാണ്. മക്കലിസ്റ്ററിനെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ wirtz ഇനെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ, സൊബസ്ലോയെ പറ്റുമോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, കോഡി ഗാക്പോയെ എടുത്ത് മാറ്റിയിട്ട് ലിവർപൂളിൻ്റെ ഗെയിമിനെ കുറച്ചുകൂടെ കോംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ കോഡി ഗാക്പോയെ എടുത്ത് മാറ്റിയിട്ട് ഒരു 4-4-2 4-4-2 diamond formation, up top Ekitike, Salah.
ഈ ഇന്നത്തെ ടീമിൽ എക്സ്ട്രാ ആയിട്ട് ഗ്രാവൻബർച്ചിനെ കൊണ്ടുവരിക, ഗാക്പോയെ മാറ്റുക. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസ് ആയിട്ട് ഇടണം. ഇതൊരു കുറച്ചൊരു ഡൈലമ തന്നെയാണ്. കാര്യം ഫ്ലോറിയൻ wirtz പോണക്കത്തെ പ്ലെയർ, അതുപോലെ ഹ്യൂഗോ ekitike പോണക്കത്തെ പ്ലെയറൊക്കെ വരുമ്പോൾ തന്നെ ഇവരുടെ ഡിഫെൻസീവ് ആസ്പെക്റ്റിലുള്ള ഇവരുടെ ഗെയിം കുറച്ച് മോശമാണ്. അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യാൻ മക്കലിസ്റ്റർ, ഗ്രാവൻബർച്ച്, അതുപോലെ തന്നെ സൊബോസ്ലോയും ഒക്കെ ആ ഒരു മിഡ്ഫീൽഡിൽ വേണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഈ രണ്ട് ഫുൾ ബാക്സിൻ്റെ ഡിഫെൻസീവ്ലിയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവർ എനിക്കൊന്ന് മിഡ്ഫീൽഡ് ഒരു എക്സ്ട്രാ മിഡ്ഫീൽഡറിനെ കളിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് ഇന്നത്തെ മാച്ചും കഴിഞ്ഞ മാച്ചും ഒക്കെ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും ഇന്നത്തെ മാച്ചിൽ bournemouth ഭയങ്കര അഗ്രസീവായിട്ട് ലിവർപൂളിൻ്റെ ഇനീഷ്യൽ ഫേസിൽ അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് ഫേസിൽ അവരുടെ ബിൽഡപ്പ് ഫേസിലൊന്നും ഭയങ്കര അഗ്രസീവായിട്ട് പ്രസ് ചെയ്തില്ല. എന്നിട്ടും ആ ഒരു മിഡ് ബ്ലോക്ക് കളിച്ച സമയത്തും ലിവർപൂൾ ബോൾ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലിവർപൂളിനെതിരെ കളിക്കുന്ന ടീമുകൾ ഫിസിക്കലി അവരെ മിഡ്ഫീൽഡിൽ ഡോമിനേറ്റ് ചെയ്യാനും ഭയങ്കര അഗ്രസീവായിട്ട് പ്രസ് ചെയ്യാനും ഒക്കെ ശ്രമിക്കണം. അങ്ങനെ ബോൾ വിൻ ചെയ്ത് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ലിവർപൂളിനെതിരെ ശ്രമിക്കണം. അല്ലാതെ ഇന്നത്തെ മാച്ചിൽ ബോൺമുത്തിന് പിഴച്ചതും അത് തന്നെയാണ്. കാരണം 2-2 എത്തിയ സമയത്ത് bournemouth കുറേ കൂടെ ഉൾവലിഞ്ഞ് എന്നാ പറയുന്നത്, ബസ് പാർക്ക് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ആ സമയത്താണ് ലിവർപൂളിൻ്റെ അറ്റാക്കിംഗ് വൈസ് liverpool ഡിഫെൻസീവ്ലി എന്തുമാത്രം വൾണറബിൾ ആണോ അതുപോലെ അത്രയ്ക്കും അറ്റാക്കിൽ അതുപോലെ നല്ലതാണ് ലിവർപൂൾ. കാരണം ലിവർപൂളിൻ്റെ പ്ലേയേഴ്സ് wirtz ആയാലും ekitike ആയാലും ഗാക്പോ ആയാലും salah, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ മൂവ്മെൻറ്റ്സ് കാരണം, പ്രത്യേകിച്ച് എക്കിറ്റിക്കയുടെയും വേർഡ്സിൻ്റെയൊക്കെ മൂവ്മെൻറ്റ്സ് കാരണം സ്പേസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് അവർക്കറിയാം. ലിവർപൂളിൻ്റെ രണ്ട് ഗോൾസിലും എക്കിറ്റിക്കയുടെയും അതുപോലെ തന്നെ വേർഡ്സിൻ്റെ ആദ്യത്തെ ഗോളിൽ എക്കിറ്റിക്കയുടെ ഗോളിൽ വേർഡ്സിൻ്റെ റൺസ്, ചാനലിലോട്ടുള്ള റൺസ് കാരണം പുള്ളി ഒന്ന് രണ്ട് ഡിഫൻഡേഴ്സിനെ കൊണ്ട് പോകുന്നു, സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നു, എക്കിറ്റിക്കയ്ക്ക് റൺ ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്നു. അതുപോലെ ഗാക്പോയുടെ ഗോളിൽ ekitike ചാനലിലോട്ട് റണ്ണ് മേക്ക് ചെയ്യുന്നുണ്ട്, 2-3 ഡിഫൻഡേഴ്സുമായിട്ട് പുള്ളി ആ ഒരു വഴിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇവരുടെ എക്കിറ്റിക്കയുടെ വേർഡ്സിൻ്റെയൊക്കെ മൂവ്മെൻറ്റ്സ് കാരണം ശരിക്കും സ്പേസസ് എങ്ങനെ ആ ഒരു ഫൈനൽ തേർഡിൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ലിവർപൂളിനെതിരെ ചുമ്മാ കുത്തിയത് ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. കുറേ കൂടെ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യണം, ഫിസിക്കലി ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം, ബോൾ വിൻ ചെയ്യണം, ട്രാൻസിഷൻസിൽ അവരെ ഹിറ്റ് ചെയ്യണം. പ്രത്യേകിച്ച് അവരുടെ വിങ് വഴിയുള്ള അറ്റാക്സ്, വിങ്ങേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഫുൾ ബാക്സിനെ ടാർഗറ്റ് ചെയ്ത് വിങ് വഴി പോവുക, അവരെ ടേക്ക് ഓൺസ് നടത്തുക, മുന്നോട്ട് പോവുക, കട്ട് ബാക്സ് കൊടുക്കുക, പെട്ടെന്ന് അവരുടെ ഡിഫൻസിനെ കുറച്ച് പ്രഷറൈസ് ചെയ്ത് കട്ട് ബാക്സ് കൊടുത്ത് ഒരു സോൺ 14-ൽ ബോൾ പെട്ടെന്ന് എത്തിച്ച് ഗോൾ സ്കോർ ചെയ്യുക. ഇതാണ് ലിവർപൂളിനെതിരെ ചെയ്യേണ്ടത്. ബാക്കിയുള്ള ടീംസ് എല്ലാം ഇത് തന്നെയായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഡിഫെൻസീവ് ആസ്പെക്റ്റിൽ ലിവർപൂളിന് ഇത്തരം പ്രശ്നങ്ങളുണ്ടായാലും അതേപോലെ തന്നെ അത്രയ്ക്കും അവർ അറ്റാക്കിൽ അവരുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി നമ്മളെ എന്നാ പറയുന്നത് അത്രയ്ക്കും ത്രില്ല് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലിവർപൂൾ ഗോളുകൾ സ്കോർ ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ലിവർപൂളിനെതിരെ ഉൾവലിഞ്ഞ് നിൽക്കാതെ ലിവർപൂളിനെതിരെ നല്ല രീതിയിൽ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യണം, അറ്റാക്സ് നടത്തണം, ഫിസിക്കലി ഡോമിനേറ്റ് ചെയ്യണം. അങ്ങനെ ലിവർപൂളിനെ അറ്റാക്ക് ചെയ്താൽ മാത്രമേ ലിവർപൂൾ എന്ന് പറയുന്ന ടീമിനെ തോപ്പിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ലിവർപൂൾ ഈ ഒരു സീസണിൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാശൊക്കെ പൊട്ടിച്ച്, നല്ലവണ്ണം പൊട്ടിച്ച് നമ്മൾ ഓരോരുത്തരെയും, നമ്മൾ ഓരോ ഫുട്ബോൾ ഫാൻസിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ലിവർപൂളിൻ്റെ ബെഞ്ചിലോട്ട് നോക്കിയാൽ ബെഞ്ച് അത്ര സ്ട്രോങ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് കുറച്ച് പൊസിഷൻസ് ലിവർപൂൾ അഡ്രസ്സ് ചെയ്തേ പറ്റത്തുള്ളൂ. ഏറ്റവും ആദ്യം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഗ്രാവൻ ബർച്ചിൻ്റെ പൊസിഷൻ. ഗ്രാവൻ ബർച്ച് എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ അവിടെ ഇല്ലാത്തപ്പോഴത്തേനുമുള്ള ലിവർപൂളിൻ്റെ ഒരു ഭയങ്കര ആ ഒരു മിഡ്ഫീൽഡിലുള്ള ഇംബാലൻസ്, അത് ശരിക്കും ഗ്രാവൻ ബർച്ച് ഇല്ലാത്തപ്പോഴത്തേനും ഗ്രാവൻ ബർച്ചിൻ്റെ പൊസിഷൻ കവർ ചെയ്യാൻ നല്ലൊരു പ്ലെയർ വേണം. ഗ്രാവൻ ബർച്ചിൻ്റെ ബാക്കപ്പായിട്ട് ആരാ ഉള്ളത്? എൻഡോയാ ഉള്ളത്. എൻഡോ എന്ന് പറയുന്ന പ്ലെയറിനെ വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് 11-ൽ അവന് പകരം സൊബസ്ലോയിയെ നമ്മുടെ സ്ലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻഡോ ഇന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും എൻഡോ ആ ഒരു റൈറ്റ് ബാക്കായിട്ടൊക്കെ കളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ശരിക്കും bournemouth ആ ഒരു ഗോളൊക്കെ അടിക്കുന്നത് എൻഡോയുടെ സൈഡ് വഴി. പിന്നെ നമ്മൾ എൻഡോയെ മിഡ്ഫീൽഡിൽ കളിപ്പിച്ചാൽ തന്നെ മിഡ്ഫീൽഡിൽ ഇന്ന് കളിപ്പിച്ചപ്പോഴും ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്ത് ആ ഒരു ബോൾ പ്രോഗ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് ബോൾ റിസീവ് ചെയ്യാനോ പൊസഷൻ ഹോൾഡ് ചെയ്യാനൊക്കെ പുള്ളി ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ക്വാളിറ്റി വെച്ചുകൊണ്ട് ലിവർപൂളിന് മുന്നോട്ട് പോയാൽ പോരാ, അവിടെ ഗ്രാവൻബർച്ചിന് നല്ലൊരു ബാക്കപ്പ് വരണം. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിയാൽ കോഡി ഗാക്പോയുടെ ബാക്കപ്പ് ആരാണ്? 16 വയസ്സുള്ള റിയോ എന്ന് പറയുന്ന പ്ലെയറാണ്. പുള്ളി ജനറേഷണൽ ടാലൻ്റ് ആണ്, ഇതൊക്കെ ഞാൻ സമ്മതിക്കുന്നത്. പക്ഷേ ലിവർപൂൾ എന്ന് പറയുന്ന ടീം എല്ലാ കോമ്പറ്റീഷനിലും പോയി അവിടെ ടൈറ്റിൽ ചലഞ്ച് ചെയ്യേണ്ട ടീമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബാക്കപ്പ്, അങ്ങനത്തെ ഒരു ചെറിയ പ്ലെയറിൻ്റെ മണ്ടയ്ക്ക് അത്രയും പ്രഷർ കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ അത്രയും പ്രഷർ കൊടുക്കുന്നതിൽ എനിക്കൊരു ഭയങ്കര ഒരു അത്രയും അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ ഫുൾ ബാക്ക് നോക്കിയാൽ കെർക്കസ്, റോബർട്ട്സൺ, എനിക്ക് തോന്നുന്നു റോബർട്ട്സൺ കുറേ കൂടെ ഡിഫെൻസീവ്ലി ബെറ്ററാണ്. വരുന്ന മാച്ചസിൽ മിക്കവാറും റോബർട്ട്സനെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പൊസിഷൻ ഒരു പരിധി വരെ നമുക്ക് ആ രീതിയിൽ സോൾവ് ചെയ്യാം. പക്ഷേ റൈറ്റ് ബാക്ക് നിങ്ങൾ നോക്കിയോ, ഫ്രിങ്ബോങ്ങിന്, ജെർമി ഫ്രിങ്ബോങ്ങിന് ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിലുള്ള കൊണോർ ബ്രാഡ്ലി സ്ഥിരം ഇഞ്ചേർഡാണ്. അപ്പം കൊണോർ ബ്രാഡ്ലി തിരിച്ചു വരണം, ഫിറ്റർ ആകണം, അല്ലെങ്കിൽ ഫ്രിങ്ബോങ്ങിന് ഒരു ബാക്കപ്പ് വേണം. ആരെ കൊണ്ടൊരു ഫ്രിങ്ബോങ് എനിക്ക് തോന്നുന്നില്ല ഫ്രിങ്ബോങ് മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഫ്രിങ്ബോങ്ങിൻ്റെ ഗെയിമിൽ ആ ഒരു ഡിഫെൻസീവ് സൈഡൊക്കെ എക്സ്പോസ് ആകാൻ പോകുന്നേ ഉള്ളൂ. കൊണോർ ബ്രാഡ്ലി എന്ന് പറയുന്ന പ്ലെയർ ഫിറ്റർ അല്ലെങ്കിൽ അവിടെയും അതും ലിവർപൂളിനെ സംബന്ധിച്ചൊരു പ്രോബ്ലമാണ്. പിന്നെ സെൻട്രൽ ഡിഫൻഡേഴ്സിൻ്റെ കാര്യം, നമ്മുടെ വെർജിൽ വാൻഡൈക്ക്, കൊണാട്ടെ, ഇവരുടെ ബാക്കപ്പായിട്ട് ജോ ഗോമസ് ഉണ്ട്. കൂട്ടത്തിൽ മാർക്ക് ഗഹി എന്ന് പറയുന്ന പ്ലെയറിനെ സൈൻ ചെയ്തേ പറ്റത്തുള്ളൂ. എത്രയും വേഗം ചെല്ലുക, കാശ് കൊടുക്കുക, ക്രിസ്റ്റൽ പാലസിൽ നിന്ന് പ്ലെയറിനെ കൊണ്ടുവരിക. ഒരു വർഷത്തെ കോൺട്രാക്റ്റൊക്കെ മിച്ചമുള്ളൂ, അതൊക്കെ ശരിയാണ്. പക്ഷേ ലിവർപൂളിന് ഈ ഒരു സമയത്ത് ശരിക്കും ഡിഫെൻസീവ് ആസ്പെക്ട്, അവരുടെ ഡിഫെൻസീവ് ഗെയിം സ്ട്രോങ്ങർ ആക്കണം. ഡിഫെൻസീവ് മിഡ്ഫീൽഡർ, സെൻട്രൽ ഡിഫൻഡർ, അതുപോലെ തന്നെ വിങ് ബാക്ക്, ഈ സ്ഥലങ്ങളൊക്കെ അവർ സ്ട്രെങ്തൻ ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ ഗോൾ സ്കോറിങ്ങിന്റെ കാര്യത്തിൽ എക്കിറ്റിക്കയുടെ കൂട്ടത്തിൽ തന്നെ ഇസാക്ക് വരും എന്നാണ് പ്രതീക്ഷ. വരും ദിവസങ്ങളിൽ ആ ഒരു ഡീല് മുന്നോട്ട് പോകുമെന്നാണ് സോഴ്സസ് ഒക്കെ പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഛന്നം ഭിന്നം കമൻസായിട്ട് ഇടുക. ബൈ.